വെളിയങ്കോട് മുക്കിലിറ തോടുകെട്ടി റോഡും തോടും സംരക്ഷിക്കുന്ന ജില്ലാ പഞ്ചായത്ത് പദ്ധതിയുടെ കോൺക്രീറ്റിംഗ് പുരോഗമിക്കുന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വികസന ഫണ്ടിൽ ഡിവിഷൻ മെമ്പർ എ കെ സുബൈറിന് അനുവദിച്ച പദ്ധതി വിഹിതം ഉപയോഗിച്ചുകൊണ്ടാണ് പ്രവൃത്തി നടത്തുന്നത്. വെളിയങ്കോട് പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ റോഡിടിഞ്ഞും തോടിലൂടെ ഒഴുക്കില്ലാത്തതിനാൽ കിലോമീറ്ററുകൾ വെള്ളം കെട്ടിനിന്നുമുണ്ടായിരുന്ന അപകടാവസ്ഥയ്ക്ക് ഇതോടെ പരിഹാരമാകും.
എനിക്ക് അനുവദിച്ച പദ്ധതി വിഹിതം ഉപയോഗിച്ചുകൊണ്ടാണ് മാറഞ്ചേരി വെളിയങ്കോട് പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ ഏറെക്കാലത്തെ ഒരു സ്വപ്ന സാക്ഷാത്കാര പദ്ധതി ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. ഈ പ്രദേശത്തെ സംബന്ധിച്ച് വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി തന്നെ വെള്ളം കൃത്യമായി ഒഴുകിപ്പോവാത്തൊരു സാഹചര്യം, അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തേക്ക് കടന്നു വരുന്ന റോഡ് ഇടിയുന്ന ഒരു സാഹചര്യം, ഈ സാഹചര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് വിനീതനായ ഞാൻ ബഹുമാന്യ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഒരു ഫണ്ട് ഈ പ്രദേശത്തേക്ക് വകയിരുത്താൻ കാരണം. ഈ പ്രദേശവാസികളെ സംബന്ധിച്ച് അവരുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ പദ്ധതി പൂർത്തീകരിക്കുന്നതോടുകൂടി നടക്കുന്നത് എന്ന് വളരെ സന്തോഷത്തോടുകൂടി അറിയിക്കുകയാണ്.